ആറ്റിങ്ങൽ പാലസ് റോഡിൽ സക്മ ജുവലറിയുടെ മുൻവശത്ത് ജോലിയിൽ ഏർപ്പെട്ടിരുന്ന നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളായ ലതാ, രമ എന്നിവരെ 60-കാരൻ ആക്രമിച്ചതായാണ് പരാതി. ഇവരെ ഇയാൾ ശാരീരികമായി ഉപദ്രവിച്ചതായും അസഭ്യം പറഞ്ഞതായും പരാതിയിൽ പറയുന്നു. ഹരിതകർമ്മ സേനാ പ്രവർത്തകർ ശേഖരിച്ചു വെച്ച അജൈവ മാലിന്യങ്ങൾ ഇയാൾ വലിച്ചെറിയാൻ ശ്രമിച്ചത് ചോദ്യം ചെയ്തതോടെയാണ് ഇയാൾ പ്രകോപിതനായതെന്നും പറയപ്പെടുന്നു.
ചായ കുടിക്കാനായിട്ട് വന്നപ്പോഴത്തേക്കാണ് ഈ ആളിരുന്ന് പിച്ചാത്തി എന്തോ വെച്ച് ചാക്ക് കീറി അതിൽ നിന്ന് സാധനങ്ങൾ പറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ നോട്ട്, എൻ്റെ ബുക്കും രസീതും ഇരുന്നു. അപ്പോൾ ആ കവർ വെച്ച് ഞാൻ ഇയാളിങ്ങനെ തട്ടിയിട്ട് ഞാൻ ചോദിച്ചു, ഇയാൾ എന്തുവാ ചെയ്യണേന്ന് കേട്ടു. അത് ഞങ്ങൾ എടുത്തു വെച്ച സാധനമല്ലേ, അതെന്തിനാ അയാൾ എടുക്കുന്നത് എന്ന് ചോദിച്ചു. ചോദിച്ചത് അങ്ങോട്ട് ഇയാൾ ചാടി ഒഴുകി എന്നെ പിടിച്ച് എൻ്റെ കൊരവളയ്ക്ക് പിടിച്ച് തള്ളുകയും എന്നെ അടിക്കുകയും ചെയ്തു. അത് കണ്ടുകൊണ്ട് നിന്ന ഈ പെങ്കൊച്ച് വന്ന് അവൾ വന്ന് ചോദിച്ചു, എന്തിനാ ചേച്ചിനെ അടിച്ചതെന്ന് വേണ്ട ചേച്ചി പിടിക്കാൻ വന്നപ്പോഴത്തേക്ക് ഈ കൊച്ചിനെ അടിച്ച്.
ആരോഗ്യമേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവർത്തകർക്കെതിരെ ആക്രമണം നടത്തിയത് ഗുരുതര ക്രമസമാധാന പ്രശ്നമായി കണ്ട് അക്രമിക്കെതിരെ മാതൃകാപരമായ നടപടികൾ കൈക്കൊള്ളണമെന്നും നഗരസഭാ സെക്രട്ടറി ആറ്റിങ്ങൽ DYSPക്ക് നൽകിയ പരാതിയിൽ പറയുന്നു.
അജൈവ മാലിന്യം ഒരു പ്രായം ചെന്ന ഒരാൾ, ഒരു 60 വയസ്സോളം പ്രായമുള്ള ഒരാൾ അഴിച്ച് അതിൽ നിന്ന് മാലിന്യം, അജൈവ മാലിന്യം മോഷ്ടിക്കുന്നതായിട്ട് കണ്ട് ശ്രദ്ധയിൽപ്പെടുകയും അത് ചോദ്യം ചെയ്യുകയും ചെയ്യുകയുണ്ടായി. തുടർന്ന് അയാൾ അസഭ്യം പറഞ്ഞുകൊണ്ട് രണ്ട് ഹരിതകർമ്മ സേന പ്രവർത്തകരെ ആക്രമിക്കുന്ന ഒരവസ്ഥയുണ്ടായി. രണ്ട് വനിതകളാണ്. അവർ രണ്ടുപേരെയും പിടിച്ചു തള്ളുകയും മുഖത്തടിക്കുകയും ഒരാളുടെ കണ്ണാടി പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആക്രമണം നടത്തുകയുണ്ടായി. അതൊരു വനിതാ പ്രവർത്തകരായതുകൊണ്ട് തന്നെ വളരെ കാര്യമായ ഒരു വിഷയത്തിലോട്ട് പോവുകയാണ് ഉണ്ടായത്.